ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബെത്ലഹേമിന്റെ മാറിലൊരാരോമൽ ഉണ്ണി പിറന്നല്ലോ. താരകൾ പുഞ്ചിരി തൂകി ഗ്ലോറിയ ഗാനങ്ങൾ പാടി അവർ പള്ളിക്കച്ചയണിഞ്ഞ് കണ്ണും ചിമ്മി തുറന്ന് കുഞ്ഞിക്കാലിട്ടടിക്കുകയായി അവർ ആഘോഷമുണരുകയായി. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബെത്ലഹേമിന്റെ മാറിലൊരാരോമൽ ഉണ്ണി പിറന്നല്ലോ, ഉണ്ണി പിറന്നല്ലോ, ഉണ്ണി പിറന്നല്ലോ.
മതി മതി, നിർത്ത് നിർത്ത് നിർത്ത്
നിർത്തല്ലേ, കൊന്നുകളായി പാടാ അങ്ങോട്ട്.
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബെത്ലഹേമിന്റെ മാറിലൊരാരോമൽ ഉണ്ണി പിറന്നല്ലോ, ഉണ്ണി പിറന്നല്ലോ.
നിർത്ത് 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 നിർത്ത്. ഇനി ഇത് മുന്നോട്ട് പോകത്തില്ല.
എന്താണ് നിർത്തുന്നത്? എന്താ
എന്നെ പദം ഒപ്പിക്കാനുള്ള പരിപാടിയാണെന്ന് എനിക്കറിയാം. അതൊക്കെ പള്ളി പോയി പറഞ്ഞു. ആ പിന്നെ നടക്കത്തില്ല.
എന്താണ് നിർത്തുന്നത്? എന്തിനാണ് നിർത്തുന്നത്? എന്തിനാ നിർത്തുന്നത്?
അച്ഛാ, നമ്മുടെ നേരത്തെ എഗ്രിമെന്റ് പ്രകാരം നമ്മൾ ഒരു സ്പോട്ടിന് മൂന്ന് മിനിറ്റ് മാത്രമേ നിർത്തത്തുള്ളൂ.
ആ നീ ക്രിസ്മസ് പാപ്പയല്ലയോ?
അതെ,
അല്ലാതെ വന്ദേ ഭാരതല്ലല്ലോ മൂന്ന് മിനിറ്റ് നിർത്തിയിട്ട് പാനക്കോട്ട്. എടാ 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 മണിയുടെ യോഹന്നാൻ എങ്ങി വന്നേ.
ഇതൊരു എനിതൊക്കെ എനിക്ക് ദേഷ്യം വരുന്നു.
ഇതെന്നാ എന്റെ പൊന്നച്ചായ ബോൾ വെച്ച് തന്നെ അടിക്കല്ലേ ഇനി.
നിന്നെ ഇതുകൊണ്ട് അടിക്കും ഞാനിന്ന്.
എന്തോ കാര്യം എന്തുവാ?
എന്തോ എടാ എടാ നീ പറഞ്ഞിട്ടല്ലേ ഇവനെ ഇവിടെ എഴുന്നള്ളിച്ചത്?
അതിനെന്തോ കുഴപ്പം?
സത്യം പറഞ്ഞ എനിക്ക് ഇവനെ അങ്ങോട്ട് പിടിക്കുന്നില്ല. ഇവനെ
അത് ഈ വണ്ണം വയറൊക്കെ ഇച്ചിരി കൂടുതലായിട്ടാ. പക്ഷെ അച്ഛൻ അമുക്കി ഒന്ന് പിടിച്ചാൽ ചിലപ്പോ കൈ കിട്ടും.
ഈ പാതിരാത്രി അവനെ ഞാൻ പുണരാൻ കൊണ്ടുവന്നേക്കുന്നതല്ല, എനിക്ക് ഇവനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലെന്ന്.
പിന്നെ ഇത് സാന്റയുടെ വേഷം കെട്ടാൻ കൊണ്ടുവന്നതാ, അല്ലാതെ അച്ഛന് കെട്ടാൻ കൊണ്ടുവന്നതല്ല.
എടാ കഴിഞ്ഞ വർഷം നീ ഇവനെ എഴുന്നള്ളിച്ചോണ്ട് വന്നേല്ലേ ഇവിടെ?
അതിന് അതിന് എൻ്റെ ഒരു ഇടപെടലിൽ കൊച്ച് അയ്യായിരം രൂപയ്ക്ക് അവനെ നമ്മൾ സെറ്റ് ചെയ്തില്ലേ?
അന്ന് എത്ര രൂപ കൊടുത്തു ഇവന്? അയ്യായിരം രൂപയ്ക്ക് സെറ്റ് ചെയ്ത് ഇരുപത്തയ്യായിരം രൂപ കോട്ടയം മെഡിക്കൽ കോളേജ് എനിക്ക് ഇവന് വേണ്ടി ചെലവായത്.
ആ എന്തിന്?
ഈ മൂക്കി പഞ്ഞിയിലാണ് വലിച്ചു കയറ്റിയത്, സർജറി ചെയ്ത് പുറത്തെടുത്തേൻ അറിയോ?
അയ്യോ പൈസ ചുമ്മാ കളഞ്ഞു.
എന്തിനാ?
ഒരാളുടെ തീപ്പെട്ടി വാങ്ങിച്ച് കത്തിച്ച് അവനെ മൂക്കിലിട്ടാ പോരായിരുന്നു. എന്റെ പൊന്നച്ചായ വല്ലതും പറയാനുണ്ടോ? വാ തുറന്ന് പറ.
ഞാൻ വാർന്ന് പച്ചത്തെറിയാ പറയുന്നേ, പക്ഷെ എന്നെ മീശയെ തട്ടി അതല്ല എന്റെ വായിക്കൂടെ ആമാശയത്തിലോട്ട് പോകാ തെറിയല്ല.
ആഹാ.
എനിക്കിനി ഒറ്റ പേടിയേ ഉള്ളൂ, ഈ തെറിയെല്ലാം കൂടെ എന്റെ ആമാശയത്തിൽ കിടന്ന് വല്ല ദഹനക്കേട് ഉണ്ടാക്കും എന്നുള്ള പേടിയായിരിക്കും.
എടാ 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 ഇവൻ ശരിയാവത്തില്ല, ഇവൻ ശരിയാവത്തില്ല. ഇവന്
അയ്യോ എന്റെ പൊന്നച്ചായ, അച്ഛൻ ആളെ മനസ്സിലാവാൻ ചേട്ടാ.
അതാ ശരിയാത്ത.
എന്താ മനസ്സിലാവാത്തിട്ട്?
ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ സാന്തയുടെ വേഷം കിട്ടുന്ന പുള്ളിയാ.
ഏതാ മിക്കാടുകാരി ശാന്തയുടെയോ
കണ്ടാ നിന്ന് കുണുങ്ങുന്നു. സാന്റ സാന്റാ ക്ലോസിന്റെ വേഷം കെട്ടുന്ന പുള്ളി.
ആ
ആണോ?
പിന്നെ
അന്നിട്ട് വർഗീസ് സച്ചാന്റെ വീട്ടിൽ വന്നപ്പോ ഏത് പാട്ടിലാണ് ഇവൻ ഡാൻസ് കളിച്ചത്?
ഞാനോ?
അത് സംഭവം ശരിയാ, ആ സംഭവം ശരിയാ
അല്ലല്ലല്ല, അത് നീ പറയരുത്.
പിന്നെ
അതെന്റെ ഡാൻസിനെ മാത്രം കുറ്റം പറയരുത്.
ആണ്. വർഗീസ് അച്ഛൻ നിന്റെ ഡാൻസ് കൊള്ളാത്തോണ്ടാ ഒരു പൈസ തരാൻ. ആ പിന്നെ
അത്രയും തെറി ഞാൻ പറയും. ആ യവന്മാരുടെ പാട്ടിന്റെ പ്രശ്നമോ?
അമ്മ നല്ല കിടുക്കനായിട്ടാ പാടിയത്.
എന്താ പാട്ട്?
ഏ
നമ്മൾ സാധാരണ നമ്മൾ ആ എസ് എൻ ഡി പി ഗുരുമന്ത്രിന്റെ അവിടെ തുടങ്ങുമ്പം അഞ്ചാമത് ഏത് പാട്ട് പാടണമെന്ന് പറഞ്ഞേ?
അത് മറ്റേ ശാന്തരാത്രി
ആണോ?
ആ
തിരുരാത്രി ആ പാട്ട് പാടണമെന്നാ പറഞ്ഞു.
അങ്ങനാണോ പറഞ്ഞേ? എന്നിട്ട് ഇവന്മാര് അവിടെ കയറിയപ്പോ അഞ്ചാമത്തെ പാട്ട് ഏതാ പാടിയെന്ന് ചോദിച്ചേ?
നീയൊക്കെ ഏത് പാട്ടാടാ പാടിയത്?
രാത്രി ശുഭരാത്രി, ഇനിയെന്നും ശിവരാത്രി.
ജന്മം പുനർജന്മം.
കണ്ടോ ഈ പാട്ടാ അവന്മാര് പാടിയത്. ഈ പാട്ടിനെടുത്തിട്ട് ഡാൻസ് കളിക്കാനേ ഞാൻ സാന്താക്ലോസ് ആണ്, അല്ല സന്തോഷ് പണ്ഡിറ്റ് അല്ല.
എടാ നീ എന്താ വിലയാണ് കാണിച്ചത്?
എന്താ?
അമേരിക്കക്കാരൻ അച്ചാറിന് വീട്ടിൽ ചെന്നിട്ട് അവിടുത്തെ പെണ്ണുമ്പിള്ള അടുത്ത് തോളത്തോ ചാടി എത്തിനാടാ നീ?
അയ്യോ, അത് അവിടുത്തെ അമ്മമ്മയായിരുന്നു. അത് അമേരിക്കക്കാരന്റെ വീട്ടിലെ ഉണ്ടച്ചക്കട മൂട്.
ആയിരുന്നു ആ
ഇത് ഞാനറിയുന്ന, ഞാൻ അവരുടെ ആ ഡ്രസ്സും അവരുടെ മുടിയെല്ലാം കൂടെ കണ്ടപ്പോൾ വിചാരിച്ചേ അവർ അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന ക്രിസ്മസ് ട്രീ ആണെന്നൊക്കെ ഒന്ന് ഓർത്താ ഞാൻ തോളത്ത് വെച്ച് ആടിയത് ഞാൻ.
ആണോ?
ആ അമ്മാമ്മയുടെ മുടി ആദ്യം വെട്ടാൻ പറ.
ആ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഇവിടെ നിന്റെ തല കയറി ആടിയനായിരുന്നു.
ആ ഇച്ചിരി പുളിക്ക് ഈ തൊപ്പി എൻ്റെ തല ഉറക്കുന്നില്ല, പിന്നല്ലേ അമ്മാമ്മ.
ആ പൊളിക്കും. ഇവന് ഇവന്റെ ആട്ടം കാരണം അഞ്ച് പൈസ കിട്ടുന്നില്ല അങ്ങോട്ട്, അറിയോ?
അത് അത് അതൊക്കെ ചുമ്മാന്നേ, അത് ചുമ്മാ ഉടായ്പെടുക്കല എൻ്റെ.
എന്തുവാ എന്തുവാ
ആ അവിടെ കാണുന്ന ആ രണ്ട് നില വീട്ടിൽ നിന്ന് അഞ്ഞൂറിന്റെ രണ്ട് പെട്ട പടയ്ക്കുന്ന ലോട്ടാച്ചൻ്റെ പോക്കറ്റിരുന്ന് ഞാൻ.
കിട്ടി അഞ്ഞൂറിന് രണ്ട് പെടപട.
ഇത് ഞാനും കണ്ടതാ, വരുന്ന കണ്ടതാ, ഞാൻ കണ്ടതാ.
ആ കണ്ടാന്നോ?
ആ ആ കണ്ടതാ.
എടാ അവിടെ ഇറങ്ങി റോഡിലെ വെട്ടത്തിൽ ഞാൻ നോക്കിയപ്പോ എന്തോ അറിയോ, രണ്ട് അഞ്ഞൂറിന് നോട്ടിന് പകരം അടിക്കാത്ത രണ്ട് ലോട്ടറി അവരെടുത്ത് തന്നെ അറിയോ?
എന്തുവാ?
നോക്ക് നോക്ക് അറിയോ?
ആ ശ്ശോ, അപ്പൊ പൈസ ഒന്നും കിട്ടിയില്ല ഇവിടുന്ന്.
എങ്ങനെ പൈസ കിട്ടും?
ഏ
എങ്ങനെ പൈസ കിട്ടും? ആകെ ഈ ഇടവകയിലെ ഇരുപത്തഞ്ച് വീട്ടിൽ കയറി ഒരു വകയും കിട്ടിയില്ല.
ഏ
കിട്ടിയത് നാല് ചാമ്പയ്ക്ക മാത്രം.
ആ ചാമ്പയ്ക്ക പോലും എനിക്ക് വന്നില്ലേ?
ഏ
അല്ലല്ല, ഒന്നും കിട്ടിയില്ലെന്ന് പറയരുത്.
എന്തോ
ഇരുപത്തഞ്ച് വീട്ടിൽ കയറിയെടുത്ത് ഉറപ്പായിട്ട് അവിടുന്ന് കനത്ത് എന്തൊക്കെയോ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ആ കനത്തെ കിട്ടിയനായിരുന്നു.
ഏ
കനത്തെ പോലീസുകാരന്റെ വീട്ടിൽ നിനക്ക് കിട്ടിയതായിരുന്നു കനത്തെ, അറിയോ?
പിന്നെ ഇല്ല ഇല്ല
സമയം കളയാതെ ആടാൻ നോക്കണം അങ്ങോട്ട്.
സമയം കള വാന്ന്
ഇല്ല ഇല്ല, ആടത്തില്ല ആടത്തില്ല.
ആ എന്തിനാ പാടത്?
ഈ പുള്ളി ഈ പുള്ളി എന്നെ എനിക്ക് എന്നെ ഭയങ്കരമായിട്ട് എന്നെ എന്നെ എനിക്ക് ഈഗോ അടിക്കുന്നുണ്ട് പുള്ളിയുടെ.
എന്റെ പൊന്നച്ചയ, എന്റെ ഒറ്റ ആളുടെ കാര്യം ഇതിലാണ് അച്ഛൻ ഇവിടെ വന്നത്. അല്ല അച്ഛന് വലിയ കഴിവൊന്നും ഉണ്ടായിട്ടൊന്നും.
അല്ലല്ല, പുള്ളി ഇടയ്ക്ക് വെച്ച് പറയുന്നത് ഞാൻ കേട്ടു.
എന്ത് എന്ത് പ്രശ്നം?
ഞാൻ പ്രൊഫഷണൽ അല്ല, ഞാൻ പ്രൊഫഷണൽ അല്ല, എനിക്ക് എന്ത് യോഗ്യതയാണ് എനിക്ക് പപ്പാഞ്ഞി വേഷം കെട്ടാണെന്ന് അച്ചായൻ ചോദിക്കുന്നത്.
ആ അത് കറക്റ്റ്. ഇവന് എന്ത് യോഗ്യതയാണ്? എന്ത് യോഗ്യതയുണ്ട്?
ആ യോഗ്യതയൊക്കെ ഉള്ള ആളാ, പറഞ്ഞ അങ്ങോട്ട് കൊടുക്കുക. യോഗ്യത എന്തുവാ?
എനിക്കോ ഞാൻ എനിക്ക് യോഗ്യതയില്ലെന്ന് മാത്രം അച്ചായൻ പറയരുത്.
ആ
അച്ഛാ, നിങ്ങൾക്കൊരു കാര്യം അറിയാവോ?
എന്തുവാ?
ഈ ക്രിസ്മസ് വരുന്ന സമയത്ത് ഞാൻ പപ്പാഞ്ഞിയുടെ വേഷം കെട്ടും, ഈ വയറും വെച്ചോണ്ട്.
ഏ ആണോ?
ഓണം വരുന്ന സമയത്ത് ഞാൻ മഹാബലിയുടെ വേഷം കെട്ടും, ഈ വയറും വെച്ചോണ്ട്.
ഓ
പുലികളിയുടെ സമയത്ത് തൃശ്ശൂർ പുലിവേഷം കെട്ടും, ഈ വയറും വെച്ചോണ്ട്.
ആണോ?
വേറൊരു സത്യം അറിയാവോ?
എന്തുവാ
പന്ത്രണ്ട് പിള്ളേരെ നോക്കാൻ വേണ്ടിയിട്ടായത്.
ഈ വയറും വെച്ചാ?
ഏ വയറും അതുമായിട്ട് എന്തുവാ ബന്ധം?
ഏ അല്ല
പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട്. അത്ര പ്രൊഫഷണലാണ്, ഹൺഡ്രഡ് പെർസെന്റ് പ്രൊഫഷണലാണ് ഞാൻ.
ആന്നില്ലയോ?
അതെ.
എന്തോ തെറിച്ചിട്ട് കാര്യമില്ല.
അല്ല, നിങ്ങൾ നമുക്ക് സമയം പോകുന്ന വെച്ചാൽ നമുക്ക് അതിന് അടുത്ത
കളിക്കുന്ന കളി സമയം അറിയോ?
ഏ ഇല്ല ഇല്ല ഇല്ല, ഇനി എൻ്റെ പൈസ തരണം.
വീടുകളിൽ കയറണമെന്ന്. എന്ത്
എന്തോ
പൈസ തരാതെ ഞാൻ ഒരു ചവിട്ടടി ഞാൻ മുന്നോട്ട് പോകത്തില്ല.
എടാ അടുത്ത ഒരു പാട്ട് കഴിയുമ്പോൾ നിന്റെ പൈസ ക്ലിയർ ആയിട്ട് തന്നേക്കാം. യോഗൻ തന്നെ പറഞ്ഞു കൊടുക്കണം അങ്ങോട്ട്.
എന്റെ പൊന്നച്ഛാ പറയുന്നേക്ക് ഞാനല്ലേ വിളിച്ചോണ്ട് വന്ന ഒറ്റ പാട്ട്, അതിനുശേഷം അച്ഛൻ്റെ പൈസ തരും.
ആണോ? അല്ല, അങ്ങനാണെങ്കിൽ ഒറ്റ പാട്ട്, ഒറ്റ പാട്ടിൻ്റെ അടുത്ത പാട്ടിലേക്ക് പോയാൽ ഞാൻ ഡാൻസ് കളിക്കുകയില്ല.
ആ ഒറ്റ പാട്ട്. ഈ പാട്ട് തീരുന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ പൈസ തരും.
എനിക്ക് എന്നെ പൈസ തരണം.
ആ
ഒറ്റ പാട്ടോട് കൂടി ഈ പരിപാടി നിർത്തണം നമുക്ക്.
ആ ഒറ്റ പാട്ട്, ഒറ്റ ഒറ്റ പാട്ട്.
എന്നാ അടിച്ചു തുടങ്ങിയോടാ.
പുൽക്കുടിലിൽ കൽത്തൊട്ടിലിൽ മറിയത്തിൻ പൊന്മകനാ പണ്ടൊരു നാൾ ദൈവസുതൻ പിറന്നതിനോർമ്മദിനം.
ആ
പുൽക്കുടിലിൽ കൽത്തൊട്ടിലിൽ മറിയത്തിൻ പൊന്മകനാ പണ്ടൊരു നാൾ ദൈവസുതൻ പിറന്നതിനോർമ്മദിനം.
പൈസ പൈസ പൈസ.
പൈസ
പുൽക്കുടിലിൽ കൽത്തൊട്ടിലിൽ മറിയത്തിൻ പൊന്മകനാ പണ്ടൊരു നാൾ ദൈവസുതൻ പിറന്നതിനോർമ്മദിനം.
ഈ ഒരു പാട്ടേ ഉള്ളൂ.
പൈസ തര്, പൈസ.
പാട് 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 പാടാ.
കുടിലിൽ കൽത്തൊട്ടിലിൽ മറിയത്തിൻ പൊന്മകനാ ഒരു നാൾ ദൈവസുതൻ ഓർമ്മദിനം.
ഈ ഒരു പാട്ടുകൂടെ ഉള്ളേ, ഒറ്റ പാട്ട്, ഒറ്റ പാട്ടേ ഉള്ളു.
അപ്പൊ ക്രിസ്മസ് ആഘോഷിക്കുന്ന ഈ വേളയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളതെന്ന് പറയുന്നത്, ഇന്ന് Comedy ഉത്സവത്തിൽ നമ്മൾ ഒരുപാട് വിഭവങ്ങൾ നിങ്ങൾക്ക് വേണ്ടി
കൽത്തൊട്ടിലിൽ മറിയത്തിൻ പൊന്മകനാ പണ്ടൊരു നാൾ ദൈവസുതൻ പിറന്നതിനോർമ്മദിനം. കുടിലിൽ കൽത്തൊട്ടിലിൽ മറിയത്തിൻ പൊന്മകനാ
മതി മതി മതി.
ഹലോ,
ഒരു നാൾ ദൈവസുതൻ
ഇത് കഴിഞ്ഞില്ലേ?
ഏ
ഇത് നിർത്താറായില്ലേ?
ഓർമ്മ.
ആ നിർത്തണ ഇച്ചിരി പുളിക്കും.
അതെന്താ?
ഇവിടുന്ന് ബദ്ലഹേമി വരെയുള്ള വീട് കയറ്റിയിട്ടാ ഇവന്റെ ആട്ടം ഞങ്ങൾ ഇവിടെ നിർത്തത്തുള്ളൂ.
ഉറപ്പാണോ?
ഉറപ്പാ.
അതുവരെ ഈ പാട്ട് പാടുവോ?
പാടും.
അങ്ങനാണ് ഇന്ന് മുതൽ ഈ സാന്റ ക്ലോസ്.